Then we saw his evolution as a wonderful actor. ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടർ റോൾസ്, വില്ലൻ റോൾസ് എല്ലാം നമുക്ക് നൽകിയ നമ്മുടെ സ്വന്തം aju Varghese. With a big round of applause, ladies and gentlemen, let's welcome Aju Varghese on stage.
നമസ്കാരം. identity വളരെ സ്പെഷ്യലാണ് എനിക്ക്. അതിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നത് അതിൻ്റെ സംവിധായകരായ അഖിലിനും അനസിനുമാണ്, എന്നെ ഈ പടത്തിൽ ചൂസ് ചെയ്തതിന്. അവരുടെ ആ ധൈര്യം കണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത രാജു സാറിന് ഞാൻ വീണ്ടും നന്ദി പറയുന്നു. കാര്യം പ്രൊഡ്യൂസറും സമ്മതിക്കണം. ഇപ്പോൾ ഇതിലോട്ട് വന്ന എന്താ പറയുക, നമ്മളുടെ എല്ലാം മലയാളികളുടെ എല്ലാ അഭിമാനമായ നമുക്കറിയാം കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ റോയ് സാറിനെ കാണാൻ സാധിച്ചതിലും ഇങ്ങനൊരു സിനിമയിൽ അദ്ദേഹം കോൺഫിഡൻസ് അർപ്പിച്ച് ഈ ഒരു വേദിയിൽ മീഡിയയോട് താങ്കൾ ഇങ്ങനെ ശക്തമായി പറയുമ്പം അത് തീർച്ചയായിട്ടും പ്രേക്ഷകനുണ്ടാക്കുന്ന ഒരു കോൺഫിഡൻസും നമുക്ക് തിയേറ്ററിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നു. ഞാൻ തീർച്ചയായിട്ടും I believe in it. പിന്നെ തീർച്ചയായിട്ടും പറഞ്ഞാൽ നമ്മുടെ ഒക്കെ വളരെ പരിചിതമായ ആക്ടറാണ് വിനയ് റായ് സാർ. അദ്ദേഹത്തിനൊപ്പം കോമ്പിനേഷൻ സീൻസ് ചെയ്യാൻ കഴിഞ്ഞു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Trisha ma'am. Finally coming to my brother friend Tovino Thomas. പറയാൻ വേറൊന്നുമല്ല, ഇതിനു മുമ്പ് എൻ്റെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ ഞാൻ ഭാഗമായത് ARM ആയിരുന്നു. അത് അദ്ദേഹം ആ കടമ്പ ചാടി. അതിനു മുമ്പ് ഞാൻ ഭാഗമായ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം 2018 ആയിരുന്നു. അതും അദ്ദേഹം കടമ്പ ചാടി. അതിനു മുമ്പ് ഞാൻ ഭാഗമായ വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം മിന്നൽ മുരളിയായിരുന്നു. അതും അദ്ദേഹം കടമ്പ ചാടി. സോ ബാക്കി ഞാൻ പറയുന്നില്ല, ദൈവം കൂടെ ഉണ്ടാവട്ടെ. Ravi sir, thank you so much. So happy to see you healthy and fit. അതാണ് ഏറ്റവും വലിയ സന്തോഷം. സുജിത് സാർ നമസ്കാരം. ബാക്കി കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ മാനേജ്മെൻറ്റ് ആൻഡ് അനസ് ആൻഡ് അഖിൽ, നിങ്ങളോട് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും നന്ദിയും ഇതാണ്. ഈ ക്യാരക്ടർ എനിക്ക് സിനിമ കണ്ട് പ്രേക്ഷകർ എന്ത് പറയുക എന്നതിനേക്കാൾ ഉപരി ഒരു നടൻ എന്നുള്ള നിലയിൽ നിങ്ങൾ എനിക്ക് തന്ന കോൺഫിഡൻസ് മുന്നോട്ടുള്ള സിനിമകൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. And I will be always grateful for that. Thank you ma'am, thanks so much.
Thank you, thanks a lot, Aju Varghese. And moving on, ഇനി കാസ്റ്റിനെ വിളിക്കാൻ തിങ്ക് വേദിയിൽ വന്ന എല്ലാവരും വാചാലമായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ on stage with a big round of applause. ആർക്ക് ആദ്യം മൈക്ക് കൊടുക്കണം? To whom should I give mic first? Mic മേടിക്കുന്നില്ല.
നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഭയങ്കര പ്രത്യേകമായൊരു മൊമെൻ്റാണിത്. ഇപ്പം ഞാൻ ഒട്ടും സംസാരിക്കാൻ പ്രിപ്പയർഡ് ആയിട്ടല്ല ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നു. എങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സ്പെഷ്യലായ ഒരു സിനിമയാണ് identity. അത് എൻ്റെ ആദ്യ സിനിമയായ സെവന്ത് ഡേയും ഫോറൻസിക്കും എനിക്ക് സ്പെഷ്യലാണെങ്കിലും അതിനേക്കാളും ഒരുപാട് രീതിയിൽ സ്പെഷ്യലായ ഒരു സിനിമയാണ് ഈ സിനിമയുടെ യാത്രയുമെല്ലാം.